وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീന അമ്മാ ബഅദ് അൽ ഫായിസീന ബിറിദല്ലാഹ്. റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. زعم الذين كفروا أن لن يبعثوا قل بلى وربي لتبعثن ثم لتنبؤن بما عملتم وذلك على الله يسير. فآمنوا بالله ورسوله والنور الذي أنزلنا والله بما تعملون خبير. يوم يجمعكم ليوم الجمع ذلك يوم التغابن ومن يؤمن بالله ويعمل صالحا يكفر عنه سيئاته يكفر عنه سيئاته ويدخله جنات تجري من تحتها الأنهار من تحتها الأنهار خالدين فيها أبدا ذلك الفوز العظيم. പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് അവന് വഴിപ്പെട്ട് അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാൻ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുക, അധ്വാനിക്കുക, അതിനായി പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് നൽകുകയും അവരുടെ ബർസഖിയായ ലോകത്തെ അള്ളാഹു സന്തോഷപൂരിതമാക്കി കൊടുക്കുകയും ചെയ്യുമാറാവട്ടെ. നാളെ അവരെയും നമ്മെയും അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഏറെ സന്തോഷത്തോടുകൂടെ ഒരുമിച്ച് കൂടുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അറുപത്തിനാലാം അധ്യായമായ സൂറത്തു തഗാബുനിലെ ആറ് ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത്. ഇന്ന് ഏഴ്, എട്ട്, ഒൻപത് മൂന്ന് ആയത്തുകളാണ് ഇൻഷാ അള്ളാഹ് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ആയത്തുകളിൽ നിന്ന് നാം മനസ്സിലാക്കിയിട്ടുള്ളത് മഹാരഥന്മാരാകുന്ന പ്രവാചകന്മാരൊക്കെയും ലോകത്തേക്ക് കടന്നു വന്നിട്ടുള്ളത് അള്ളാഹുവിനെ പരിചയപ്പെടുത്തുവാനാണ്. ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണ് എന്ന് ബോധ്യപ്പെടുത്തുവാനും, ഈ മരണത്തോടുകൂടെ എല്ലാം അവസാനിക്കുകയില്ല, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ തുടക്കമാണ്, യഥാർത്ഥ ജീവിതത്തിൻ്റെ തുടക്കമാണ് മരണം. ആ മരണാനന്തര ജീവിതത്തിന് വേണ്ടി സമ്പാദിക്കാനുള്ള ഒരു കൃഷിയിടം മാത്രമാണ് അള്ളാഹു നമുക്ക് നൽകുന്ന നൽകിയിട്ടുള്ള ഈ ഭൗതികമായ ജീവിതത്തിലെ സെക്കൻഡുകളും നിമിഷങ്ങളുമെല്ലാം.
ആ പ്രവാചകന്മാരുടെ കൽപ്പന ധിക്കരിച്ച ധാരാളം സമൂഹങ്ങൾ മുമ്പ് ഉണ്ടായിട്ടുണ്ടെന്നും ആ പ്രവാചകന്മാർ കൃത്യമായ ദർശനങ്ങളുമായി കടന്നു വന്നപ്പോ എല്ലാം അള്ളാഹുവാണ് ചെയ്തു തന്നിട്ടുള്ളത്, ആകാശഭൂമികളുടെ നിയന്ത്രണങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ കയ്യിലാണ്, അള്ളാഹു എല്ലാം അറിയുന്നുണ്ട്, രഹസ്യവും പരസ്യവുമായി ചെയ്യുന്ന സർവ്വ വിഷയങ്ങളും അള്ളാഹു കൃത്യമായി അറിയുകയും നെഞ്ചുകളിലുള്ളതിനെക്കുറിച്ച് പോലും അറിയുന്നവനാണ് എന്ന കൃത്യമായ ദർശനം പ്രവാചകന്മാരിലൂടെ മുൻകഴിഞ്ഞു പോയ സമൂഹങ്ങൾക്ക് നൽകിയപ്പോഴും അവരും ഇന്നുള്ള പല ആളുകളും ചെയ്തതുപോലെ തന്നെ അതിനെ നിഷേധിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ മുൻകഴിഞ്ഞു പോയ ആളുകൾ നിഷേധികളായി മാറിയപ്പോ കൃത്യമായി അവർക്ക് അതിൻ്റെ ദുരന്തഫലം അവർ ആസ്വദിക്കേണ്ടി വന്നിട്ടുണ്ട്. അതോടുകൂടെ അവർക്ക് വേദനാജനകമായ ശിക്ഷയും ഉണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അപ്പോഴൊക്കെയും ഈ പ്രവാചകന്മാരെ പരിഹസിക്കുകയും അവർ കൊണ്ടുവന്ന വ്യക്തമായ തെളിവുകളിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയും അബശറുൻ യഹ്ദൂനന, ഞങ്ങൾക്ക് സന്മാർഗ ദർശനം നൽകുവാൻ ഒരു മനുഷ്യരാണോ വരുന്നത് എന്ന പരിഹാസത്തിന്റെ വർത്തമാനങ്ങളാണ് മുൻകഴിഞ്ഞു പോയ സമൂഹത്തിൽ നിന്ന് ആ പ്രവാചകന്മാർക്ക് കേൾക്കേണ്ടി വന്നത്. ആ ആശയത്തിൽ നിന്ന് അവരൊക്കെയും പിന്തിരിഞ്ഞു പോയിട്ടുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദർശത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നത് ഒരു പുതു നടപടിയല്ലെന്നും മുൻകഴിഞ്ഞു പോയ ആളുകളൊക്കെയും ഇങ്ങനെ പിന്തിരിഞ്ഞു പോയിട്ടുണ്ടെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയതിന് ശേഷം അവർക്ക് നാശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളും അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന്, അവന്റെ ഭീതിതമായ ഭയാനകരമായിരിക്കുന്ന ശിക്ഷാ നടപടികളിൽ നിന്ന് നിങ്ങളും ഒട്ടും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന ശക്തമായിരിക്കുന്ന താക്കീതാണ് അള്ളാഹു തആല നൽകുന്നത്. അതിന്റെ തുടർഭാഗം തന്നെയാണ് ഏഴാമത്തെ ആയത്തും.
زعم الذين كفروا أن لن يبعثوا قل بلى وربي لتبعثن ثم لتنبؤن بما عملتم وذلك على الله يسير. وذلك على الله يسير പറ്റൂല, وذلك على الله يسير
അങ്ങനെയാണ് അത് പാരായണം ചെയ്യേണ്ടത്. സഅമ, സഅമ വാദിച്ചു, വാദിച്ചു, അതിശക്തമായ വാദം നടത്തിയവർ ആര്? പ്രവാചകന്മാർ വ്യക്തമായ തെളിവുകളുമായി ബയ്യനാത്തുകളുമായി ആ അനുയായികളുടെ അടുക്കൽ വന്നപ്പോ അവരെന്ത് ചെയ്തു? മുൻകൂട്ടിയുള്ള മുന്നേ ആയത്തിൽ, ആറാമത്തെ ആയത്തിൽ അല്ലാഹു പറഞ്ഞു, വതവല്ലൗ, അവര് പിന്തിരിഞ്ഞു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. മാത്രവുമല്ല വസഅമ, സഅമ വാദിച്ചു, അല്ലദീന കഫറു, അവിശ്വാസികളാകുന്ന ആളുകൾ വാദിച്ചു. എന്തായിരുന്നു അവരുടെ വാദം? അല്ലൈ യുബ്അസൂ, ബഅസ് പുനർജന്മം, അല്ലൈ യുബ്അസൂ, അവർ പുനർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നതേ അല്ല എന്നതായിരുന്നു അവരുടെ വാദം. മരണത്തോടുകൂടെ എല്ലാം അവസാനിക്കും. ഇന്ന് പലരും വാദിക്കുന്നത് പോലെ തന്നെ ഈ ദുനിയാവെന്ന് പറഞ്ഞത് ഇങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കാനുള്ളതാണ്. എന്ത് കൂത്താട്ടങ്ങളും ഇവിടെയാവാം, എന്ത് തോന്നിവാസങ്ങളും അധർമ്മത്തിലൂടെ ഇവിടെ ജീവിക്കാം. കാരണം എന്താ? മരിച്ചതോട് ഈ മരണത്തോടുകൂടെ ഇനിയൊരു ജീവ ജീവിതമില്ല, ഇനിയൊരു പരലോകമില്ല, അവിടെ വിചാരണയൊന്നും ഉണ്ടാവുകയില്ല എന്ന് ഇന്നുള്ള ആളുകൾ വാദിക്കുന്നത് പോലെ മുൻകഴിഞ്ഞു പോയ സമൂഹങ്ങളും വാദിച്ചിരുന്നു. സഅമല്ലദീന കഫറു
അല്ലയ്യുബഅസു, അവിശ്വാസികളാകുന്ന കാഫിരീങ്ങളായ ആളുകൾ അവർ ജൽപ്പിച്ചത്, അവർ വാദിച്ചു പറഞ്ഞത് അവരൊരിക്കലും മരണാനന്തരം എഴുന്നേൽപ്പിക്കപ്പെടുകയേ ഇല്ല എന്നായിരുന്നു. അതായിരുന്നു അവരുടെ വാദം. ഇനി മരണാനന്തരം ഒരു ജീവിതമില്ല, ഇനി ഒന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുക, വീണ്ടും ഒരു ജീവിതമുണ്ടാവുക, അങ്ങനെ ഒന്നും ഇല്ലേ ഇല്ല എന്നതായിരുന്നു അവരുടെ വാദം. ആ വാദത്തിന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു പറയുന്നു, നബിയെ അവർക്ക് മറുപടി കൊടുക്കുക. ആ വാദിക്കുന്ന ആളുകളോട്, ഇനിയൊരു പുനർജന്മമില്ലെന്ന് വാദിക്കുന്നവരോട് അങ്ങ് പറയുക, ഖുൽ, നബിയെ തങ്ങൾ പറയുക, ബലാ ബലാ ഉണ്ട്, നിങ്ങൾ പറഞ്ഞതുപോലെ അല്ല കാര്യം, നിങ്ങൾ പറഞ്ഞതുപോലെ അല്ല കാര്യം, ബലാ ഉണ്ട്, വറബ്ബി എന്റെ രക്ഷിതാവ് തന്നെയാണ് സത്യം, വറബ്ബി എന്റെ രക്ഷിതാവ് തന്നെയാണ് സത്യം. വിശുദ്ധ ഖുർആനിൽ വിവിധ സ്ഥലങ്ങളിൽ ഇതേപോലെ എന്റെ രക്ഷിതാവ് തന്നെയാണ് സത്യം, പുനർജന്മം ഉണ്ടാവുക തന്നെ ചെയ്യും, അള്ളാഹുവിന്റെ പേരിൽ സത്യം ചെയ്തുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ മറ്റു പല സ്ഥലങ്ങളിലും സൂറത്ത് യൂസുഫിലും അതേ പ്രകാരം സൂറത്ത് സബയിലുമൊക്കെ ഈ വിഷയം നമുക്ക് കാണാവുന്നതാണ്. എന്റെ നാഥൻ തന്നെയാണ് സത്യം. അള്ളാഹുവിനെ ആണയിട്ടുകൊണ്ട്, അള്ളാഹുവിന്റെ പേരിൽ ആണയിട്ടുകൊണ്ട് സത്യം ചെയ്തുകൊണ്ട് പറയുകയാ, എന്തില തുബഅസുന്ന ലതുബഅസുന്ന, നിശ്ചയമായും നിങ്ങളെ എഴുന്നേൽപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. മരിച്ച് നിങ്ങൾ മണ്ണ് മണ്ണിനോട് ചേർന്ന് പോയാലും, വർഷങ്ങൾ എത്രയായാലും നൂറ്റാണ്ടുകൾ എത്ര കഴിഞ്ഞാലും എന്റെ നാഥനെ തന്നെയാണ് സത്യം. ലതുബഅസുന്ന, നിങ്ങളെ പുനർ എഴുന്നേൽപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. എന്നിട്ടോ സുമ്മ പിന്നെ ലതുനബ്ബഉന്ന ബിമാ അമിൽതും, സുമ്മ ലതുനബ്ബഉന്ന ബിമാ അമിൽതും, ലതുനബ്ബഉന്ന നിങ്ങൾക്ക് വൃത്താന്തം അറിയിക്കപ്പെടും, നിങ്ങൾക്ക് വൃത്താന്തം അറിയിക്കപ്പെടും, നിങ്ങൾക്ക് വാർത്ത നൽകപ്പെടും, നിങ്ങൾക്ക് വ്യക്തമായ വർത്തമാനം അറിയിക്കപ്പെടും. എന്തിനെ കുറിച്ച്? ബിമാ അമിൽതും, നിങ്ങൾ ചെയ്തതിനെ കുറിച്ച്. നിങ്ങൾ ദുനിയാവിൽ വെച്ചുകൊണ്ട് നിങ്ങളുടെ ആയുഷ്കാലത്തിൽ എന്താണോ ചെയ്തത്, ആ ചെയ്തത് എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും എത്ര രഹസ്യമായി ചെയ്തതാണെങ്കിലും പരസ്യമായി ചെയ്തതാണെങ്കിലും ഏതാകട്ടെ, തുനബ്ബഉന്ന നിങ്ങൾക്ക് വൃത്താന്തം അറിയിക്കപ്പെടുക തന്നെ ചെയ്യും. അതിന്റെ വാർത്തകൾ നിങ്ങളുടെ മുമ്പിൽ ഹാജരാക്കപ്പെടുക തന്നെ ചെയ്യും. ബിമാ അമിൽതും, നിങ്ങൾ പ്രവർത്തിച്ചതെന്തോ ആ പ്രവർത്തിച്ച കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഹാജരാക്കപ്പെടും.
വദാലിക അലല്ലാഹി യസീർ.
വദാലിക അത്, വദാലിക അത് ഏത്? മരണ മരണത്തിന് ശേഷം വീണ്ടും നിങ്ങളെ എഴുന്നേൽപ്പിക്കപ്പെടുക, നിങ്ങൾക്ക് ജീവൻ നൽകുക എന്നത്, അതേ പ്രകാരം നിങ്ങൾ ചെയ്ത മുഴുവൻ പ്രവർത്തനങ്ങളെ കുറിച്ചും നിങ്ങളെ അറിയിക്കുക എന്നത്, അതൊക്കെ അള്ളാഹുവിന് അലല്ലാ അള്ളാഹുവിന്റെ മേൽ യസീർ വളരെ നിസാരമാണ് എന്നാണ് അള്ളാഹു തആല ഓർമ്മിപ്പിക്കുന്നത്. നമുക്കറിയാം വിശുദ്ധ ഖുർആൻ സൂറത്തു ദഹറിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്, ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ് മനുഷ്യ, നിനക്കൊരു കാലം കഴിഞ്ഞു പോയിട്ടില്ലേ? അള്ളാഹ് ചോദിക്ക, ഒരു കാലം കഴിഞ്ഞു പോയിട്ടില്ലേ? എനിക്കും നിങ്ങൾക്കുമൊക്കെ ഇന്നേറ്റവും വലിയവരാണ്, വലിയ ശക്തിമാന്മാരാണ്, എല്ലാം തികഞ്ഞവരാണെന്ന് പറയുന്ന മനുഷ്യരോട് റബ്ബ് തആല ചോദിക്കാ, മനുഷ്യരെ, നിങ്ങൾക്കൊരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. എങ്ങനത്തെ കാലമാണ്? ഒന്ന്, ഒരു വസ്തുവാണ് ഞാനെന്ന് പറയാൻ പറ്റാത്ത ഒരു കാലം. ഇല്ലായ്മകളിൽ നിന്ന് വന്നവരാ നമ്മൾ, ഇല്ലായ്മകളിൽ നിന്ന് വന്നതാണ്. ആ നമ്മെ ഇന്ദ്രിയ തുള്ളികളിൽ നിന്ന് അതിനെ പൂർണ്ണമായി ഉമ്മയുടെ ഗർഭാശയത്തിൽ അതിനെ സംരക്ഷിച്ച് അതിനെ വളർത്തിക്കൊണ്ടുവന്ന് അതിനെ അതിനെ ജീവൻ നൽകി അതിനൊരു മനുഷ്യനായി പുറത്തേക്ക് കൊണ്ടുവന്നു. ഇല്ലായ്മകളിൽ നിന്ന് ഒരു മനുഷ്യനെ സൃഷ്ടിച്ച, സൃഷ്ടിപ്പുണ്ടാക്കിയ ഖാലിഖായ റബ്ബിന് മനുഷ്യന്റെ എന്തെങ്കിലുമൊക്കെ അംശം ഈ ലോകത്ത് ബാക്കിയായിട്ടുണ്ടാകും. ആ അംശങ്ങളിൽ നിന്ന് വീണ്ടും അവനെ സൃഷ്ടിക്കുവാൻ വദാലിക അലല്ലാഹി യസീർ, അള്ളാഹുവിന് വളരെ നിസാരമാണ്, നിസാരമായ കാര്യമാണ്. അവന്റെ ചെറിയ അംശങ്ങളെങ്കിലും ലോകത്ത് ബാക്കിയുണ്ടാകും, ഒരു തർക്കവുമില്ല. എന്തെങ്കിലും വസ്തുക്കളുടെ എന്തെങ്കിലുമൊക്കെ അംശങ്ങൾ ഉണ്ടാകും. ആ അംശങ്ങളിൽ നിന്ന് വീണ്ടും അവനെ സൃഷ്ടിക്കാൻ അള്ളാഹുവിന് പ്രയാസമുണ്ടോ? ഇല്ലായ്മകളിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്ന റബ്ബിന് വീണ്ടും അവനെ സൃഷ്ടിക്കാൻ ഒരു പ്രയാസവുമില്ല. ആദ്യം സൃഷ്ടിച്ച പ്രയാസം രണ്ടാമത് സൃഷ്ടിക്കാനില്ല. അത് നമുക്ക് ലോകത്ത് എന്തൊരു കാര്യവും അറിയാം. ആദ്യം ഉണ്ടാക്കാനാ പ്രയാസം. ഒരു കമ്പനിക്കൊരു സാധനം ഉണ്ടാക്കാൻ ആദ്യം അത് തുടങ്ങാനാണ് പ്രയാസം. ഒരു വസ്തു ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്ന് അതേപോലെ വീണ്ടും ഒന്നും ഉണ്ടാക്കാൻ വലിയ പ്രയാസമില്ല. അതാണ് അല്ലാഹു തആല ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾ മരണാനന്തര ജീവിതത്തെ നിഷേധിക്കേണ്ട. അള്ളാഹുവിന് അതൊരു പ്രയാസമുള്ള കാര്യമല്ല. വദാലിക അലല്ലാഹി യസീർ, അള്ളാഹുവിന്റെ മേൽ അത് ഒട്ടും തന്നെ പ്രയാസമുള്ളതല്ല, വളരെ നിസാരമാണ് മനുഷ്യരെ. അതുകൊണ്ട് നിങ്ങൾ മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുന്ന നിഷേധികളായി മാറേണ്ടതില്ല എന്ന് ഓർമ്മപ്പെടുത്തിയിട്ട് എട്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല പറയുന്നു, അതുകൊണ്ട് എന്താ നമ്മൾ വേണ്ടത്? പരലോകത്തെ നിഷേധിക്കുകയല്ല വേണ്ടത്, താന്തോന്നികളായി ജീവിക്കുകയല്ല വേണ്ടത്, പിന്നെന്താ നമ്മൾ വേണ്ടത് എന്ന് നമ്മോട് അല്ലാഹു തആല പറയുന്നു എട്ടാമത്തെ ആയത്തിൽ. ഫആമിനൂ ബില്ലാഹി വറസൂലിഹി വന്നൂരില്ലദീ അൻസൽനാ വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. അവിശ്വസിച്ച ആളുകൾ അവരുടെ ജൽപ്പനം മരണാനന്തരം ഇനി ഒരിക്കലും എഴുന്നേൽപ്പിക്കപ്പെടുകയേ ഇല്ല എന്നതാണ്. എന്നാൽ തീർച്ചയായും അല്ലാഹു തആല എഴുന്നേൽപ്പിക്കപ്പെടുന്നവനാണ്. നിങ്ങൾ പ്രവർത്തിച്ച മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും വൃത്താന്തം അറിയിക്കാൻ അവന് യാതൊരു പ്രയാസവുമില്ല. അത് അള്ളാഹുവിന്റെ മേൽ ഏറെ നിസാരമായ കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെയാകരുത് എന്ന് അള്ളാഹു നമ്മോട് പറഞ്ഞു. നിങ്ങൾ അങ്ങനെ ആകേണ്ടവരല്ല. പിന്നെ എങ്ങനെയാ നമ്മൾ ആകേണ്ടത്? ഫആമിനൂ ബില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നവരാകണം, ആ നാഥനിൽ വിശ്വസിക്കുന്നവനാകണം. ആകാശങ്ങളിലേക്ക് നോക്കി ആ ആകാശങ്ങളെ സൃഷ്ടിച്ചത് റബ്ബാണെന്ന് പറയാൻ കഴിയണം. ആ ആകാശ ലോകത്തിലുള്ള നിയന്ത്രണം റബ്ബിന്റെ കയ്യിലാണെന്ന് ഉറപ്പിച്ച് തറപ്പിച്ച് പറയാൻ കഴിയണം. ഭൂമിയിലൂടെ നടക്കുമ്പോ ഭൂമിയിലൂടെയുള്ള ഓരോ വസ്തുക്കളും കാണുമ്പോ അത്ഭുതം കൂറാൻ കഴിയണം. റബ്ബിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ആലോചിക്കാൻ കഴിയണം. ഫആമിനൂ കൃത്യമായി അള്ളാഹുവിനെ കൊണ്ട് ഉറച്ചു വിശ്വസിക്കുക. ഞാൻ എന്ത് ചെയ്താലും, ഞാൻ എന്ത് കണ്ടാലും, ഞാൻ എന്ത് കേട്ടാലും, ഞാൻ എവിടേക്ക് പോയാലും, ഞാൻ എന്ത് സമ്പാദിച്ചാലും, ഞാൻ ആരുടെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞാലും, ഏത് ഗീബത്ത് നമീമത്തുകളിലൂടെ ഞാൻ ജീവിച്ചാലും എല്ലാം റബ്ബ് തആല രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അവൻ കാണുന്നുണ്ട്, അവൻ അറിയുന്നുണ്ട്. എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പോലും അറിയുന്നവനാണ് എൻ്റെ നാഥൻ എന്ന നിലക്ക് അള്ളാഹുവിനെ കുറിച്ച് അറിയാൻ കഴിയണം. ഫആമിനൂ ബില്ലാ, ആ നാഥന്റെ മുഴുവൻ കാര്യങ്ങളിലും ആ റബ്ബ് തആല അവനെ കുറിച്ച് പറഞ്ഞു തന്ന മുഴുവൻ കാര്യങ്ങളെ കുറിച്ചും ഫആമിനൂ ബില്ലാ, ആ നാഥനിൽ കൃത്യമായി വിശ്വസിക്കണേ. ആ റബ്ബിന്റെ റബ്ബിന്റെ ഒരു വിഷയത്തിലും അവന്റെ ഒരു സിഫാത്തിലും നിങ്ങൾ സംശയിക്കരുത്. അള്ളാഹു അങ്ങനെയാകുമോ, അവൻ അങ്ങനെയൊക്കെ ചെയ്യോ? റബ്ബ് തആല പറഞ്ഞ ഒരു കാര്യത്തിലും ഒരു സംശയം ഉണ്ടാക്കാത്ത വിധം ആ നാഥനെ കൊണ്ട് വിശ്വസിക്കാൻ കഴിയണം. ഒന്നാമത്തത്. രണ്ടാമത്തത്, അള്ളാഹുവിൽ മാത്രം വിശ്വസിച്ചാൽ മതിയോ? നാഥനിൽ മാത്രം വിശ്വസിച്ചാൽ, അള്ളാഹുവിൽ മാത്രം വിശ്വസിച്ചാൽ നമ്മൾ മുസ്ലിമീങ്ങളാകുമോ? ഇല്ല. പിന്നെന്ത് വേണം? വറസൂലിഹി, അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽ വിശ്വസിക്കണം. അള്ളാഹുവിന്റെ റസൂലുകളിൽ റസൂലിലും വിശ്വസിക്കുന്നവരാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും അംഗീകരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഒരു കാര്യത്തിലും സംശയിക്കാതെ എല്ലാം എൻ്റെ എൻ്റെ നന്മക്ക് വേണ്ടിയുള്ളതാണ്, എൻ്റെ തിന്മക്ക് വേണ്ടിയുള്ള ഒരു കാര്യങ്ങളും എൻ്റെ ഹബീബ് എന്നോട് പറയുകയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കാൻ കഴിയണേ എന്നാണ് അള്ളാഹു തആല പറയുന്നത്. ഫആമിനൂ ബില്ലാഹി വറസൂലി, നിങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കണം, അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ട് വിശ്വസിക്കണം. പോരാ, അത് മതിയോ? പോരാ. മൂന്നാമത്തെ ഒരു വിശ്വാസം, വന്നൂരില്ലദീ അൻസൽനാ, വന്നൂരി പ്രകാശത്തിലും വിശ്വസിക്കണം, പ്രകാശത്തിലും വിശ്വസിക്കണം. അല്ലദീ, എങ്ങനത്തെ പ്രകാശമാണത്? അൻസൽനാ, നാം ഇറക്കി തന്നിട്ടുള്ള, നാം അവതരിപ്പിച്ചിട്ടുള്ള ആ പ്രകാശത്തിലും വിശ്വസിക്കുന്നവരാകണം. ഏതാണ് ഇവിടെ പ്രകാശം എന്ന് പറഞ്ഞത്? നൂർ എന്ന് പറഞ്ഞത് ഏതിനെ കുറിച്ചാണ്? വിശുദ്ധമായ ഖുർആനിനെ കുറിച്ചാണ്. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് കൽപ്പനകളുണ്ട്. ഇപ്പൊ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കൽപ്പനകളും ആർക്ക് വേണ്ടിയുള്ളതാണ്? നമ്മുടെ നന്മക്ക് വേണ്ടിയുള്ളതാണ്. അതിന് കൃത്യമായി വിശ്വസിക്കണം. ഏതൊരു ഏതെങ്കിലും ഒരു ആയത്ത് അത് കേൾക്കുന്ന സമയത്ത് അതെന്റെ നാഥൻ എന്നോട് പറഞ്ഞതല്ല, അതിൽ ഞാൻ വിശ്വസിക്കൂല, അത് അംഗീകരിക്കാൻ എൻ്റെ മനസ്സ്, എൻ്റെ ബുദ്ധി എന്നെ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളും വിശ്വാസികളാവുകയില്ല. അതുകൊണ്ട് അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാകണം. വറസൂലിഹി, അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വസിക്കുന്നവരാകണം. വന്നൂരില്ലദീ അൻസൽനാ, നാം അവതരിപ്പിച്ചിട്ടുള്ള, നാം ഇറക്കിയിട്ടുള്ള പ്രകാശത്തിലും അഥവാ വിശ്വാസത്തിലും നിങ്ങൾ വിശ്വസിച്ചു കൊള്ളുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇതിന് നമുക്ക് കഴിയുന്നുണ്ടോ എന്നതാകണം ചോദ്യം. ഇതിന് വ്യക്തമായി നമുക്ക് കഴിയുന്നുണ്ടോ എന്നതാകണം ചോദ്യം. അള്ളാഹുവിൽ വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിച്ചവരാണോ നമ്മൾ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് മുഴുവനും അംഗീകരിക്കുന്നവരാണോ ഞാനും നിങ്ങളും? വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലൂടെ, ഒരുപാട് സൂറത്തുകളിലൂടെ, അതിന്റെ പഠനങ്ങളിലൂടെ ഇങ്ങനെ കടന്ന് കടന്ന് കടന്നു പോകുമ്പോ അതിലുള്ള ആയത്തുകളൊക്കെ പഠിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിയുന്നുണ്ടോ?
അപ്പോഴല്ലേ നമ്മൾ യഥാർത്ഥ വിശ്വാസികളാകൂ. അല്ലാഹു തആല പറയുന്നു, ഖുർആനിൽ വിശ്വസിക്കുന്നവരാകണം, പ്രവാചകനിൽ വിശ്വസിക്കുന്നവരാകണം, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാകണം. ഈ വിശ്വാസമെല്ലാം പൂർണ്ണതയിലുള്ള യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. അല്ലാഹു ബിമാ തഅമലൂന, നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട്, നിങ്ങൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഖബീർ, സൂക്ഷ്മമായി അറിയുന്നവനാണവൻ. നിങ്ങൾ എന്ത് ചെയ്താലും അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയുന്നുണ്ട് അല്ലേ? മുകളിലെ ആയത്തിൽ പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് എല്ലാം നിങ്ങളെ വീണ്ടും ജീവിപ്പിക്കുക എന്നത് റഹ്മാനായ റബ്ബിന് വളരെ നിസാരമായ കാര്യമാണ്. അതിനു മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വല്ലാഹു അലീമും ബിദാത്തി സുദൂർ, നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ള വിചാരങ്ങളെ കുറിച്ച് പോലും നിങ്ങളുടെ ചിന്തകളെ കുറിച്ച് പോലും റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അറിയുന്നുണ്ട്. അതേപോലെ ഒരു കാര്യമാണ് ഇവിടെ പറഞ്ഞത്, വല്ലാഹു ബിമാ തഅമലൂന ഖബീർ, നിങ്ങൾ എന്ത് പ്രവർത്തിച്ചാലും റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അത് സൂക്ഷ്മമായി അറിയുന്നുണ്ട്. വെറും ഒരറിവല്ല, വെറും നമ്മളെ പോലെയുള്ള ഒരു ചെവി കൊണ്ട് കേട്ട് മറ്റേ ചെവിയിലൂടെ അങ്ങോട്ട് വിടുന്ന ആ അറിവല്ല. ഖബീർ എന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷ്മമായി അറിയുക, ഒന്നും വിട്ടുപോകാതെ അറിയുക എന്നതിനാണ് ഖബീർ എന്ന് പറയുക. അങ്ങനെ അറിയുന്നവനാണ് റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല. നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളും നാളെ പരലോകത്ത് ഹാജരാക്കപ്പെടും. അവിടെ വിചാരണയുണ്ടാകും. അതിന് കൃത്യമായ മറുപടി പറയേണ്ടി വരും. ആ മറുപടി പറയാതെ വെച്ച കാല് നാളെ പരലോകത്തുനിന്ന് മുമ്പോട്ട് എടുത്തു വെക്കാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് കഴിയില്ല. മനസ്സിലായില്ലേ? നാം ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായി അവിടുന്ന് മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് അള്ളാഹുവിലും അവന്റെ പ്രവാചകനിലും വിശുദ്ധ ഖുർആനിലുമൊക്കെ കൃത്യമായി വിശ്വസിക്കുകയും അതിനനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനും നമുക്ക് കഴിയണം എന്ന മഹനീയമായ ഓർമ്മപ്പെടുത്തലാണ് എട്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. എന്നാൽ എല്ലാ കാര്യങ്ങളെയും പിന്നെ സൂക്ഷ്മമായി അറിയുന്നവനാണ് എന്ന് അള്ളാഹു തആല പറഞ്ഞു. അതിനു മുമ്പ് അള്ളാഹു തആല പറഞ്ഞത് എന്താണ്? പിന്നെ നിങ്ങൾ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളുടെയും ഹൃദയങ്ങളിലുള്ളത് റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അറിയും എന്ന് പറഞ്ഞു. അതേപോലെ അതേപോലെ നിങ്ങൾ സുമ്മല തുനബ്ബഉന്ന ബിമാ അമിൽതും, നിങ്ങൾ ചെയ്ത എല്ലാ കാര്യങ്ങളെയും അവിടെ വൃത്താന്തമറിയിക്കപ്പെടുകയും ചെയ്യും. എപ്പോ? എപ്പോഴാണിത്? എപ്പോഴാണ് ഈ വൃത്താന്തങ്ങൾ ഉണ്ടാകുക? നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മുടെ ഹാജരാക്കപ്പെട്ട് അത് നീ ചെയ്തില്ലേ, ഇത് നീ ചെയ്തില്ലേ, മറ്റത് നീ കണ്ടില്ലേ, നീ അവിടേക്ക് പോയില്ലേ, നീ അത് സമ്പാദിച്ചില്ലേ, ആരുമില്ലാത്ത സമയത്ത് മറ്റവന്റെ കുറ്റം പറഞ്ഞില്ലേ, ഇവന്റെ ഇവന്റെ കുറവുകൾ നീ പറഞ്ഞില്ലേ, സ്വന്തത്തേക്ക് നോക്കാതെ മറ്റുള്ളവരുടെ കുറ്റവും കുറവും തേടി നടക്കലല്ലായിരുന്നുവോ നിന്റെ പണിയെന്നൊക്കെ റഹ്മാനായ റബ്ബ് ചോദിക്കും. എപ്പോഴാ ചോദിക്കുക? ഇവിടുന്ന് നമുക്ക് എങ്ങനെ എന്തും പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ കഴിഞ്ഞേക്കും അല്ലേ? കളവ് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാം, നമ്മുടെ സ്വാധീനം കൊണ്ട് രക്ഷപ്പെടാം, ഏഹ് നമ്മുടെ അധികാരം കൊണ്ട്, നമ്മുടെ അതേ പ്രകാരം നമ്മുടെ സംഘടനാ ബലം കൊണ്ട്, നമ്മുടെ നമ്മുടെ മെമ്പർഷിപ്പ് കൊണ്ടും ഒക്കെ ഇവിടുന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞേക്കും. പക്ഷേ ഈ ഒരു അനുഭവം നമുക്കുണ്ടാവുക, ആരും സഹായിക്കാനില്ലാത്ത ഒരു ദിവസം പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഉണ്ടാകും. അതെപ്പോഴാണ് ഉണ്ടാവുക എന്നതാണ് ഒമ്പതാമത്തെ ആയത്തിലൂടെ അല്ലാഹു തആല പറയുന്നത്.
യൗമ യജ്മഉകും ലിയൗമിൽ ജംഇ ദാലിക
യൗമുത്തഗാബുൻ. യൗമ ദിവസം അല്ലെ, യൗമ പറഞ്ഞാൽ ദിവസം, യജ്മഉ ഒരുമിച്ച് കൂട്ടും, കും നിങ്ങളെ, യൗമ യജ്മഉക്കും നിങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന ദിവസം, നിങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന ദിവസമാണ് നിങ്ങൾ ചെയ്ത മുഴുവൻ കാര്യത്തെക്കുറിച്ചും നിങ്ങളെ വൃത്താന്തം അറിയിക്കപ്പെടുക. അന്ന് ആ കൃത്യമായ വൃത്താന്തങ്ങൾ ഉണ്ടാകും, വാർത്തകൾ നിങ്ങളുടെ മുമ്പിൽ ഹാജരാക്കപ്പെടുക തന്നെ ചെയ്യും. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. അണുമണി തൂക്കം കടുകുമണിയോളമാണ് നീ ചെയ്ത നന്മയെങ്കിൽ ആ നന്മ നീ കാണാതിരിക്കുകയില്ല. അണുമണി തൂക്കമാണ് നീ തിന്മ ചെയ്തയെങ്കിൽ ആ തിന്മയും നീ കാണാതിരിക്കുകയില്ല. ആ നന്മയും നീ കാണേണ്ടി വരും, ആ തിന്മയും നീ കാണേണ്ടി വരും. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ്. യൗമ യജ്മഉക്കും നിങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന ദിവസം, ലിയൗമിൽ ജംഇ ലിയൗമിൽ ജംഇ ഒരുമിച്ച് കൂട്ടുന്ന ദിവസത്തേക്ക് നിങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന ദിവസം. പരലോകത്തെക്കുറിച്ചാണ് അല്ലാഹു തആല അത് പറഞ്ഞത്. ദാലിക ആ ദിവസം, യൗമുത്തഗാബുൻ. ഈ സൂറത്തിന് പേര് വരാനുള്ള കാരണം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, ഒൻപതാമത്തെ ആയത്തിലെ ഈ വാക്കാണ്. അന്ത്യനാളിനെ കുറിച്ച് അല്ലാഹു തആല വിവിധ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊരു പേരാണെന്ത്? യൗമുത്തഗാബുൻ. ദാലിക ആ ദിവസം, ഏത് ദിവസം? നിങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന, ആദം നബി അലൈഹിസ്സലാം മുതൽ അവസാന നിമിഷം വരെയുള്ള മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടുന്ന ആ ദിവസം, ദാലിക അത് യൗമുത്തഗാബുൻ. യൗമുത്തഗാബുൻ നഷ്ടം വെളിപ്പെടുന്ന ദിവസമാണ്. ലാഭനഷ്ടങ്ങളുടെ കണക്ക് നോക്കുന്ന ദിവസമാണ്. വരവിന്റെയും ചിലവിന്റെയും കണക്ക് നോക്കുന്ന ദിവസമാണ്. ആർക്കാണ് ലാഭമുണ്ടായിട്ടുള്ളത്, ആർക്കാണ് നഷ്ടം സംഭവിച്ചു പോയത്? ദുനിയാവിൽ നിന്നവന് നൽകിയിട്ടുള്ള സമയങ്ങളെ, അവനിക്ക് നൽകിയിട്ടുള്ള സന്ദർഭങ്ങളെ, അവനിക്ക് നൽകിയിട്ടുള്ള സമ്പത്തിനെ, അവനിക്ക് നൽകിയിട്ടുള്ള കുടുംബത്തിനെ, അവനിക്ക് നൽകിയിട്ടുള്ള അവസരങ്ങളെയുമൊക്കെ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി, അള്ളാഹുവിന്റെ സ്വർഗത്തിന് വേണ്ടി, അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി ഉപയോഗിച്ച് ലാഭം നേടിയവർ ആരാണ്? ലാഭം നേടാതെ താന്തോന്നികളായി തോന്നിവാസികളായി തോന്നിയതുപോലെ ജീവിച്ച് നഷ്ടം സംഭവിച്ചവർ ആരാണ് എന്നതൊക്കെ വെളിപ്പെടുന്ന ദിവസമാണ് ആ ദിവസം. യൗമുത്തഗാബുൻ. അതേ ആ ദിവസമാണ് നഷ്ടം വെളിപ്പെടുത്തുന്ന ദിവസം. ദുനിയാവിലെ ഏതാണ് നമ്മൾ ഹറാമുകൾ ചെയ്ത് ഹറാമുകളുടെ പിന്നാലെ പോയാൽ ഒരുപക്ഷെ നമുക്ക് ദുനിയാവെന്ന് മരിക്കണത് വരെ വലിയ നഷ്ടങ്ങളൊന്നും ഉണ്ടാകില്ല. ഒരുപക്ഷെ ലാഭങ്ങൾ ഇങ്ങനെ സാമ്പത്തികമായ ലാഭങ്ങളും അതുപോലെ നേതൃത്വപരമായിരിക്കുന്ന ലാഭങ്ങളും ജനങ്ങളുടെ ഇടയിലുള്ള പേരും പ്രശസ്തിയും പെരുമയും ഒക്കെ ഇങ്ങനെ വർദ്ധിച്ചേക്കാം. പക്ഷേ ആ ദിവസം ഉണ്ടല്ലോ, അവിടെ ഒരാളുണ്ടാവൂല, അവിടെ ഒരു നേതാക്കന്മാരുണ്ടാവൂല, നമ്മളെ വഴിപിഴപ്പിക്കുന്ന ഒരാളും അവിടെ നമ്മുടെ രക്ഷക്കെത്തുകയില്ല. അന്ന് വിരൽ കടിക്കും നമ്മൾ. യൗമുത്തഗാബുൻ, നമ്മൾ ഇവിടെ നിന്ന് നഷ്ടപ്പെടുത്തിയിരിക്കുന്ന ഓരോ സെക്കൻഡിന്റെയും വില മനസ്സിലാക്കുന്ന ദിവസമായിരിക്കും അത്. നഷ്ടം വെളിപ്പെടുത്തുന്ന ആ ദിവസം. ആ ദിവസം നിങ്ങളുടെ മുഴുവൻ കർമ്മങ്ങളെയും, നിങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ കർമ്മങ്ങളെയും, തുനബ്ബഉന്ന ബിമാ അമിൽതും, നിങ്ങൾ പ്രവർത്തിച്ച മുഴുവൻ കാര്യങ്ങളെ കുറിച്ചും നിങ്ങൾക്ക് വൃത്താന്തം അറിയിക്കപ്പെടും. നിങ്ങളത് കാണേണ്ടി വരും.
ആ ദിവസം നിങ്ങളത് കാണേണ്ടി വരും. അതാണ് ആ ദിവസം എന്ന് പരലോകത്തെ കുറിച്ചുകൊണ്ട് അല്ലാഹു തആല നമുക്ക് നമുക്ക് ശക്തമായ താക്കീത് നൽകി. ഇനിയും അല്ലാഹു തആല പറയാണ്, ആദ്യം ആ താക്കീതിന് ശേഷം പറഞ്ഞു, അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് വേണം? അള്ളാഹുവിൽ വിശ്വസിക്കണം, പ്രവാചകനിൽ വിശ്വസിക്കണം, വിശുദ്ധ ഖുർആൻ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തണം. ഇവിടെയും ഈ യൗമുത്തഗാബുനുണ്ട്, എല്ലാ നഷ്ടങ്ങളും വെളിപ്പെടുന്ന ദിവസങ്ങളുണ്ട്, അത് അന്ത്യനാളാണ്, പരലോകമാണ് എന്ന് ഓർമ്മപ്പെടുത്തിയതിന് ശേഷം അല്ലാഹു തആല ഒരു സന്തോഷ വാർത്ത, വമൻ യുഅ്മിൻ ബില്ലാഹി വയഅമൽ സാലിഹൻ യുകഫിർ അൻഹു സയ്യിആതി സയ്യിആതിഹി വയുദ്ഖിൽഹു ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദാ ദാലികൽ ഫൗസുൽ അദീം. വമൻ വല്ലവനും യുഅ്മിൻ അവൻ വിശ്വസിച്ചു, ബില്ലാ ആരെ കൊണ്ട്? അള്ളാഹുവിൽ അവൻ വിശ്വസിച്ചു. നേരെ മുകളിൽ നമ്മൾ പറഞ്ഞതുപോലെ ഏഹ് അള്ളാഹുവിൽ വിശ്വസിക്കേണ്ടതുപോലെ വെറും പേരുകൊണ്ട് ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന മാപ്പിളയാണ് എന്ന് പറയലല്ല, മറിച്ച് അള്ളാഹുവിൽ വിശ്വസിക്കേണ്ടതുപോലെ കൃത്യമായി ഒരാൾ വിശ്വസിച്ചു. ഇനിയോ വയഅമൽ സ്വാലിഹാ, വയഅമൽ അവൻ പ്രവർത്തിക്കുകയും ചെയ്തു, സ്വാലിഹൻ സൽപ്രവർത്തനങ്ങൾ നിർവഹിക്കുകയും ചെയ്തു. സൽപ്രവർത്തനം എന്ന് പറഞ്ഞാൽ അള്ളാഹു പഠിപ്പിച്ച പ്രവർത്തനങ്ങളാണ് നല്ല പ്രവർത്തനമാവുക. അള്ളാഹുവിന്റെ റസൂലിന്റെ കയ്യൊപ്പുള്ളതാണ് നല്ല പ്രവർത്തനം. അല്ലാതെ പിന്നീട് പിൽക്കാലത്ത് ആരെങ്കിലൊക്കെ കെട്ടിയുണ്ടാക്കിയിട്ടുള്ള കാര്യം അത് നല്ലതാണെന്ന് പറഞ്ഞ് അതിന്റെ പോരിശ അവർ തന്നെ എഴുതിയുണ്ടാക്കി പ്രഖ്യാപിച്ചാൽ അതൊരിക്കലും എന്താവില്ല, സ്വാലിഹായ പ്രവർത്തനമാവില്ല. ഒരു കാര്യം സ്വാലിഹായ പ്രവർത്തനമാകണമെങ്കിൽ അള്ളാഹുവിന്റെ കയ്യൊപ്പുണ്ടാകണം, അള്ളാഹുവിന്റെ റസൂലിന്റെ കയ്യൊപ്പുണ്ടാകണം. അവരുടെ കൽപ്പനകൾക്ക് അതിനെ അവരുടെ അവരുടെ കൽപ്പനകളുടെ അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴാണ് ആ കർമ്മം സ്വാലിഹായ പ്രവർത്തനമാവുക. ഒരാൾ അള്ളാഹുവിൽ വിശ്വസിച്ചു, വയഅമൽ സ്വാലിഹ, എന്നിട്ട് അവൻ സ്വാലിഹായ നല്ല അള്ളാഹും റസൂലും പഠിപ്പിച്ച നല്ല പ്രവർത്തനങ്ങളൊക്കെ അനുസരിച്ച് നല്ലവനായി ജീവിച്ചാൽ യുകഫിർ അൻഹു യുകഫിർ അൻഹു അവനിൽ നിന്ന് മൂടിക്കൊടുക്കും, മറച്ചു കൊടുക്കും, സയ്യിആതിഹി അവന്റെ തിന്മകളെ. ഇതുവരെ ഒരുപാട് തെറ്റുകൾ ഒരുപക്ഷെ നമ്മൾ ചെയ്തിട്ടുണ്ടാവാം, ഒരുപാട് കുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടാകും, ഹറാമുകളിലേക്ക് പോയിട്ടുണ്ടാകും, അത്തരത്തിൽ സമ്പാദിച്ചിട്ടുണ്ടാകാം. അല്ല പൊരുത്തപ്പെടാത്ത പല ബിദ്അത്തുകളും ഖുറാഫാത്തുകളും ശിർക്കും എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടാകും. ഇനിയും അങ്ങനെ തന്നെ ജീവിക്കാൻ വേണ്ട ശിഷ്ടകാലവും അള്ളാഹുവിന്റെ ഖുർആൻ മനസ്സിലാക്കിയിട്ട് വീണ്ടും അങ്ങനെ ജീവിക്കാണോ വേണ്ടത്? അല്ല. ഒരാള് സത്യം മനസ്സിലായതിന് ശേഷം, പരലോകമുണ്ട് എന്ന കൃത്യമായ ബോധം വന്നതിന് ശേഷം, നാളെ എന്റെ കർമ്മങ്ങളൊക്കെ അവിടെ ഹാജരാക്കപ്പെടും, ഞാൻ ചെയ്തിട്ടുള്ള ഒരു കാര്യം പോലും അവിടെ ഹാജരാക്കപ്പെടാതെ വരികയില്ല എന്ന് വിശുദ്ധ ഖുർആനിന്റെ ഈ ആയത്തുകളൊക്കെ മനസ്സിലാക്കി പഠിച്ചിട്ട് പഠിച്ചതിന് ശേഷം അവൻ എന്ത് ചെയ്തു? അള്ളാഹുവേ, ഞാനിതാ മാറുകയാണ്, ഇനി ഞാൻ ഒരിക്കലും ആ തെറ്റിലേക്ക് പോകൂല, ഞാൻ ഇനി ഒരിക്കലും ആ ഹറാമിലേക്ക് പോവില്ല, ഇനിയെങ്കിലും എനിക്ക് നല്ലവനായി ജീവിക്കണം എന്ന ആ ചിന്ത വരികയും അവൻ അള്ളാഹുവിൽ വിശ്വസിച്ച് സ്വാലിഹായ കർമ്മങ്ങൾ പിന്നീട് അവന്റെ ജീവിതത്തിൽ നല്ല പ്രവർത്തനങ്ങളുമായി നല്ല മനുഷ്യനായി, നല്ല മുസ്ലിമായി, മുഅ്മിനായി, മുവഹ്ഹിദായി ഒരു മനുഷ്യൻ ജീവിച്ചാൽ യുകഫിർ അൻഹു സയ്യിആതിഹി, അവൻ ചെയ്ത തെറ്റുകളൊക്കെ അള്ളാഹു തആല മൂടിവെക്കും, ആളവിടെ ഹാജരാക്കപ്പെടുകയില്ല, അതൊക്കെ അള്ളാഹു തആല പുറത്തു തരും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമുക്ക് അതിന് കഴിയണം.
ഇന്നലകളെ കുറിച്ച് ചിന്തിക്കുമ്പോ ഇന്നലകളെ കുറിച്ച് ചിന്തിക്കുമ്പോ കഴിഞ്ഞു പോയ വർഷങ്ങളിലും കഴിഞ്ഞു പോയ നമ്മുടെ അജ്ഞാത കാലഘട്ടത്തിൽ നമ്മൾ ചെയ്തു കൂട്ടിയ തെറ്റുകളുടെ ഒരുപാട് കണക്ക് പുസ്തകങ്ങൾ നമ്മുടെ മനതാരുകളിലൂടെ ഇങ്ങനെ കടന്നു വരുന്നുണ്ടാകും അല്ലേ? നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ മിന്നിമറയുന്നുണ്ടാകും. ഇത് കേൾക്കുമ്പോഴും ഇത് പറയുമ്പോഴും ഒക്കെ നമ്മൾ ചെയ്ത തെറ്റുകളെ കുറിച്ചുള്ള ഒരുപാട് സ്മരണകൾ നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകും. ആശങ്കപ്പെടേണ്ടതില്ല, നിരാശപ്പെടേണ്ടതില്ല. ലാ തഖ്നതു മിൻ റഹ്മത്തില്ല. നമ്മുടെ റബ്ബ് അവൻ റഹീമാണ്, അവൻ കാരുണ്യവാനാണ്. അവന്റെ കാരുണ്യത്തിൽ നിന്ന് ഒരു നിരാശയും നമുക്ക് വേണ്ട. എൻ്റെ റബ്ബ് എനിക്ക് പൊറുത്തു തരും. അറിയാതെ ചെയ്തു വന്നതാണ്, അറിയാതെ ചെയ്തു പോയതാണ്, അള്ളാഹുവെ പൊറുക്കണേ എന്ന ആ ഒരു പക്ഷാതാപത്തിന്റെ മനസ്സാണ് എനിക്കും നിങ്ങൾക്കുമുള്ളതെങ്കിൽ യുകഫിർ അൻഹു സയ്യിആതിഹി, ആരും അറിയാതെ അള്ളാഹു മൂടിവെക്കും. ഭൗതികമായ ജീവിതത്തിൽ നമ്മളൊക്കെ ചെയ്യുന്ന എന്തെല്ലാം തിന്മകൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മൂടിവെക്കുന്നു. സത്താറല്ലേ അവൻ? എത്ര വലിയ കാരുണ്യമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോട് ചെയ്യുന്നത്. നാം ചെയ്യുന്ന ഈ തിന്മകളൊക്കെ അള്ളാഹു തആല ഒന്നങ്ങ് പുറത്തേക്ക് പരസ്യപ്പെടുത്താൻ റബ്ബ് തആല തീരുമാനിച്ച തല ഉയർത്തി നടക്കാൻ കഴിയുമോ നമുക്ക് ദുനിയാവിലൂടെ? മറ്റുള്ള ആളുകളുടെ മുമ്പിലൂടെ നടക്കാൻ കഴിയുമോ? നമ്മൾ ചെയ്ത തിന്മകളൊക്കെ പൂർണ്ണമായി അങ്ങ് പരസ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. അതൊക്കെ മൂടി വെച്ചവനാണ് റഹ്മാനായ റബ്ബ്. എന്നാൽ അതേപോലെ നാളെ പരലോകത്ത് നിന്ന് നമ്മുടെ തെറ്റുകൾ, ആ ചെയ്ത ആളുകളുടെ മുഴുവൻ തെറ്റുകളെയും റഹ്മാനായ റബ്ബ് മറച്ചു കൊടുക്കും, അത് മൂടിക്കൊടുക്കും അവരുടെ തിന്മകൾ എന്നാണ് അള്ളാഹു തആല പറയുന്നത്. ഒന്നും അള്ളാഹു പരസ്യപ്പെടുത്തുകയില്ല. പക്ഷെ എന്ത് വേണം? ആഗ്രഹിച്ചാൽ പോരാ, കൊതിച്ചാൽ പോരാ, പ്രാർത്ഥിച്ചാൽ പോരാ, അള്ളാഹുവിൽ വിശ്വാസികളായി തീരണം, യഥാർത്ഥ മുവഹ്ഹിദീങ്ങളാകണം, അള്ളാഹുവിനെ അറിയുന്നവരാകണം. അതോടുകൂടെ എന്തെല്ലാം നല്ല പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ? നമ്മൾ മുഹറം മാസത്തിലൂടെയാണ്, പവിത്രമായ അള്ളാഹുവിന്റെ മാസം എന്ന പേരിൽ അറിയപ്പെടുന്ന മാസത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. എന്തെല്ലാം നന്മകൾ! ഒരു സുബ്ഹാനല്ലാഹ് കൂടുതൽ ചൊല്ലാൻ അവസരം കിട്ടുമെങ്കിൽ ചൊല്ലുക. ഒരു റക്അത്തെങ്കിലും കൂടുതൽ സുന്നത്ത് നിസ്കരിക്കാൻ, നിസ്കാരം വർദ്ധിപ്പിക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക. ഒരു പേജെങ്കിലും ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക. എങ്ങനെയെല്ലാം നന്മകളിലേക്ക് മുന്നേറാൻ കഴിയുമോ അതൊക്കെ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകളും പുറത്തു തരും. മാത്രവുമല്ല, വയുദ്ഖിൽഹു ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അടിഭാഗത്തുകൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗങ്ങളിൽ അവരെ പ്രവേശിപ്പിക്കുകയും ചെയ്യും. ഈ ആയത്തുകളൊക്കെ വിവിധ സ്ഥലങ്ങളിൽ പറഞ്ഞതാണ്. തായ്ഭാഗത്തിലൂടെ അരുവികൾ ഒലിച്ചു പോകുന്ന ആ സ്വർഗീയ ആരാമങ്ങളിൽ അവരെ പ്രവേശിപ്പിക്കും. അവരുടെ തെറ്റുകൾ അല്ലാഹു തആല മൂടിവെക്കും. ഖാലിദീന ഫീഹാ അബദാ, ഖാലിദീന ശാശ്വതരായ നിത്യവാസികളായ സ്ഥിതിയിൽ, ഫീഹാ ആ സ്വർഗത്തിൽ അവർ ശാശ്വതരായിരിക്കും. പിന്നീട് ആ സൗഖ്യത്തിൽ നിന്ന്, സുഖത്തിൽ നിന്ന്, ആ സന്തോഷത്തിൽ നിന്ന്, ആ ഭക്ഷണത്തിൽ നിന്ന്, ആ സ്വർഗത്തിന്റെ പാനീയത്തിൽ നിന്ന് ഒരിക്കലും നമുക്ക് പുറത്തു വരേണ്ടി വരില്ല. ഖാലിദീന ഫീഹാ അബദ, ശാശ്വതരായി ആ സ്വർഗത്തിൽ അവരെ പ്രവേശിപ്പിക്കും. ഇനി അല്ലാഹ് പറയണ നോക്ക്, ദാലികൽ ഫൗസുൽ അലീം, ദാലിക അത്, അൽ ഫൗസു വിജയമാണ്, അൽ അലീം മഹത്തായ വിജയമാണത്. അതാണ് ഏറ്റവും മഹത്തായ വിജയം, അതാണ് ഏറ്റവും വമ്പിച്ച വിജയം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഏത്? അള്ളാഹുവിലും അവന്റെ പ്രവാച അള്ളാഹുവിൽ വിശ്വസിക്കുക,
ആദ്യത്തെ ആയത്തിൽ പറഞ്ഞു അള്ളാഹുവിലും പ്രവാചകനിലും വിശുദ്ധ ഖുർആനിലും കൃത്യമായി വിശ്വസിക്കുക. ഇവിടെ പറഞ്ഞു അള്ളാഹുവിൽ വിശ്വസിച്ച് അള്ളാഹുവിന്റെ റസൂലും വിശുദ്ധ ഖുർആനിലൂടെ മനസ്സിലാക്കിയിട്ടുള്ള സൽക്കർമ്മങ്ങളും ചെയ്തുകൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ അവന്റെ തെറ്റുകളെ മൂടിവെക്കുകയും അവനെ സ്വർഗത്തിൽ ശാശ്വതമായി പ്രവേശിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ദാലിക്കൽ ഫൗസുൽ അലീം. അതാണ് ഏറ്റവും മഹത്തായ വിജയം എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് ആ വിജയം കരസ്ഥമാക്കാനാണ് നാം പരിശ്രമിക്കേണ്ടത്. ആ സ്വർഗത്തിലെത്താനാണ് നാം പരിശ്രമിക്കേണ്ടത്. ചെയ്തു പോയ തെറ്റുകൾ പൊറുക്കപ്പെടാനും നാളെ റഹ്മാനായ റബ്ബ് മറ്റുള്ളവരുടെ മുമ്പിൽ ആ തെറ്റുകൾ മുഴുവനും പ്രദർശിപ്പിക്കപ്പെടാതിരിക്കുവാനും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിനെ മൂടിവെക്കുവാനുമുള്ള പരിശ്രമങ്ങളും പ്രാർത്ഥനകളും തൗബയും ഇസ്തിഗ്ഫാറുകളും ഒക്കെയാണ് നമ്മുടെ നാവുകളിലൂടെയും നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെയും ഉണ്ടാകേണ്ടത്. നമ്മുടെ വിശ്വാസത്തിനൊരു പുഴുക്കുത്ത് പോലും ഉണ്ടാകാത്ത വിധമാകണം നമ്മുടെ നമ്മുടെ ജീവിതം. അപ്പോഴേ നമ്മൾ യഥാർത്ഥ വിശ്വാസികളാവുകയുള്ളൂ എന്ന അതിശക്തമായ ഓർമ്മപ്പെടുത്തലുകളാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല നൽകുന്നത്. ആ യഥാർത്ഥ ആ യഥാർത്ഥ ഫൗസുൽ അലീം എന്ന് പറഞ്ഞ യഥാർത്ഥ വിജയികളിൽ മഹത്തായ ഭാഗ്യവാന്മാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയും നാമുമായി ബന്ധപ്പെട്ട നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, നമ്മുടെ ഇണകൾ, നമ്മുടെ സന്താനങ്ങൾ, നമ്മെ സഹായിക്കുന്നവർ, നമ്മുടെ സനാബിൽ എന്ന ഖുർആൻ പഠന പദ്ധതിക്ക് വേണ്ടി സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി പിന്തുണ നൽകുന്നവർ എല്ലാവർക്കും ആ യഥാർത്ഥമായ വിജയം, ആ സ്വർഗം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.